മാനേ വേണ്ട. ഇതാ
അന്നൊന്നും കാട്ടാവുന്നല്ല, അന്നൊന്ന് കാണാൻ വേണ്ടി വന്നാണ്.
വേണ്ട, അന്നെ കാട്ടാനല്ലാന്ന് പറഞ്ഞില്ലേ?
എവിടേക്ക് പറഞ്ഞു?
ഒറ്റയ്ക്ക് ഞാനും വരാൻ പറ്റില്ല.
ചെക്ക് വരുമ്പോ മൂപ്പർക്കേ
അപ്പൊ അവരങ്ങനെ ഇണങ്ങി വളർന്നതല്ലേ, അവരുടെ അടുത്ത് വേറെ ആരെങ്കിലും വരുമെന്നുള്ള പേടിയാണ് ഉണ്ടാവുമല്ലോ. തുണിയെ ഇതാ എന്നെ കാട്ടാനല്ല,
ആവുന്നില്ല.
കാട്ടട്ടെ.
ഇന്ന് ഞാനും അജാസും പാടെ പെരുമ്പിലാവില് ഒരു ബടാവാല പോത്തുണ്ട്, അതിനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് പോവുക. അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടാണ് വരാലോചിച്ചിട്ടാണ്. നമ്മളൊരു സുഹൃത്ത് നമ്മളെ വിളിച്ച് ബന്ധപ്പെട്ടതാണ്, നിങ്ങളൊന്ന് വരണം, ഒരു വീഡിയോ ഒക്കെ എടുക്കുകയും പോത്തിനൊക്കെ ഒന്ന് കാണുകയും ചെയ്യുക. വലിയ ഭീമൻ പോത്താണ്. അപ്പൊ ഇനി അടുത്തത് നമ്മളെ പെരുമ്പിലാവിൽ ചെന്നിട്ട് അടുത്ത വിശേഷങ്ങൾ അവിടെ നിന്ന് കാണാം. Let's go the video. അപ്പൊ ഞാനെന്നുള്ളത് പെരുമ്പിലാവ്, തൃശ്ശൂർ ജില്ലയില് അല്ലെ? തൃശ്ശൂർ ജില്ലയില് പെരുമ്പിലാവിലാണുള്ളത്. എന്താണ് പേര്?
ഷാജി. ഷാജി.
സാജി. നമ്മളെ സാജിക്കാന്റെ പോത്തിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. ഇപ്പൊ പോത്തിനെ കൊടുത്തിട്ട് എത്രയായി? ഇപ്പൊ എത്ര കൊല്ലായിണ്ടാവും?
2 കൊല്ലം 8 മാസമായി.
2 കൊല്ലവും 8 മാസമായി. പോത്തിനൊക്കെ ഒന്ന് നന്നായി കാണിച്ചു കൊടുത്താ, എന്റെ ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല യമണ്ടൻ പോത്താണ്, ഒരു കുഴപ്പമില്ല, ശല്യമൊന്നുമില്ല. കണ്ട ആളൊക്കെ കൊല്ലുന്നൊക്കെ വിചാരിക്കും. ഇതാ ഈ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
നോക്കടാ.
ആ ആ ഇതിന്റെ മുന്നേ നിങ്ങളൊക്കെ വേറെ പോത്തുണ്ടാക്കണം?
ആ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ?
കൊടുത്തു.
അതൊക്കെ വലിയ വിലക്ക് കൊടുത്തല്ലേ? ഈ പുറക്കൊക്കെ പുറ കാണിച്ചു കൊടുത്താ. എന്താണ് അതിന്റെ ബാക്കൊക്കെ വന്നിട്ടൊന്ന് നന്നായി കാണിച്ചു കൊടുത്തു. എന്താണ് ഇപ്പൊ ഇതിന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ?
പിന്നെ ഇതാ ഈ പറമ്പിലുള്ള പുല്ല്.
പുല്ല്.
പാടത്ത് ചിലപ്പം പാടത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ പാടത്ത് ഫുഡായ കാരണേ ഞാറിട്ട കാരണം പാടത്ത് കൊണ്ടുപോകില്ല.
ആ ആ, നല്ല നല്ല വെയിറ്റുള്ളായതുകൊണ്ട് കാലിനൊക്കെ എന്തെങ്കിലും പറ്റി.
എന്നാ ഇറക്കാനും പറ്റില്ല ചെടിയിലേക്ക്. ഇറക്കാനും പറ്റില്ല. ഈ പറമ്പിൽ കെട്ടുക, പുല്ലിന് എടുക്കുക.
ആ പുല്ല്.
പിന്നെ അവിടെ ആടിന്റെ ഇതൊക്കെ ബാക്കികളുണ്ടാവും, അത് പിണ്ണാക്കും.
പിന്നെ ചോറൊക്കെ കൊടുക്കോ?
ചോറ് കൊടുക്കുന്നില്ല.
ചോറ് കൊടുക്കില്ല അല്ലേ?
ആടിന്റെ തവിട് പിണ്ണാക്കുണ്ടാവും, അത് കൊടുത്തതിന്റെ ബാക്കി ആയിരിക്കും. കൂടെ പിന്നെ നെല്ലും തവിടാണ് മെയിൻ.
നെല്ലും തവിട്.
ഇവിടെ അവിടെ മില്ലുണ്ട്.
ആ അവൽ തവിട് കൊടുത്തിട്ടാണ് വളർത്തണത് അല്ലേ? ഇതിപ്പോ നിങ്ങളെ കാഴ്ചയില് എത്ര തൂക്കണ്ടാവും?
എന്റെ കാഴ്ചയില് മൊത്തം ഒരു 1200 ബോഡി വെയിറ്റ് വേണം.
1500?
1200, 1000, 1000 പ്ലസ്.
തിരിച്ചാ നിങ്ങൾ തിരിഞ്ഞടാ. ആരാണിത്? ഹേയ്.
താൻ.
എത്ര കിലോ ഉണ്ടോന്ന് പറഞ്ഞു?
1000 1200 ഉണ്ടാവും. ഞാൻ തൂക്കി നോക്കിയിട്ടൊന്നുമില്ല. നമുക്കൊരു 1000-ന്റെ പ്ലസ് എന്തായാലും.
ബോഡി വെയിറ്റ് ഇട്ടാ.
ബോഡി വെയിറ്റ്. ഇറച്ചി തൂക്കം നമുക്ക് അറിയില്ല.
ഇറച്ചി തൂക്കം ഒരു 500-ന്റെ മേലൊക്കെ ഉണ്ടാവും. ആ, നല്ല തൂക്കമുള്ള പോത്തല്ലേ, ഒരു പാകം എവിടെ.
അവന് ഒരു ക്ഷീണമില്ലാത്ത പോത്താണ്.
ഇതിപ്പോ ശരിക്കും മൊറ ഇനത്തി ഒറിജിനൽ മൊറ.
മൊറ ഞാൻ മൂന്നെണ്ണത്തിന് കൊടുക്കണം, അഞ്ചെണ്ണത്തിന് കൊടുക്കണം കൂട്ടുകാരന്.
അതില്
അതിൽ രണ്ടെണ്ണം അവന് കൊടുത്തു.
അപ്പൊ ഈ നിങ്ങൾ കൊടുന്നതിന് ബാക്കിയുള്ള പോത്തുകളൊക്കെ എത്ര വലിപ്പണ്ടാ?
പോത്തും അല്ലല്ല, അത് ഞാൻ ഒരു കൊല്ലം മുന്നോട്ട് എനിക്ക് മൂന്നാൾ കൂടി നോക്കാൻ പറ്റാത്തായിരുന്നേ.
ആ ശരി. ആ, ഇങ്ങോട്ട് കയറാനാണല്ലോ ഇറച്ചില്ലേ?
മൂന്നാളെ നോക്കാൻ പറ്റാത്ത ഇനിയും കയറാൻ അത് കണ്ടില്ല.
ആ നോക്ക്, എന്താ അത്?
ഇതിങ്ങനെ ഒന്നുമില്ല, ഇതൊക്കെ ഇനിയും കയറും.
ഇതൊക്കെ ഈ ഭാഗത്ത് നോക്ക്, ഇവിടൊക്കെ ഇറച്ചി കയറാനാ. അത് നോക്ക്, ഏമണ്ടം പോത്ത. അത് കൈകിട്ടൊന്നും കേട്ടാ, കൈ കഴിഞ്ഞാ വേറൊരു ലെവലാ.
ഇല്ല, കഴുകി ഒന്നുമില്ല, കഴുകിയിട്ട് രണ്ടാഴ്ചയായി.
ഇത് കൈകിട്ടൊന്നുമില്ല. ആ, നിന്റെ പുറത്തിന്റെ വിരിവ് നോക്ക്, കൈ വെച്ചാ എത്തില്ല. നോക്ക് നോക്ക്, കയ്യത് വെച്ചാലേ എത്തില്ല. ആ ജാതി ഇരുപതാ എടക്കൗത്ത്, എടക്കൗത്തിന്റെ ഒക്കെ വണ്ണം നോക്കി. ഇതൊക്കെ പവറിന് നിർത്താൻ പറ്റിയ പോത്താ അല്ലേ? എവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കും.
ഷോ ക്വാളിറ്റി പോത്താണ്, ഷോ ക്വാളിറ്റിയാണ്.
ആ, ഷോക്ക് കെട്ടേണ്ട പോത്താണ്.
കൊമ്പ് കണ്ടില്ലേ?
ആ കൊമ്പൊക്കെ നല്ല മൊറ മൊറ പോത്താണ്.
ഇനി വളരാണ്ട്, ഇനി വളരാണ്ട്.
ഇനി വളരാണ്ട്, ഇനി വളരാണ്ട്, ഇനി ഇത് കേറാനാണ്, ഇറച്ചി ഫുള്ള് കേറാനാ.
ഏയ് ചേട്ടാ, സൈലന്റ് സൈലന്റ് ആണ്
പോത്തൊരു ക്രൈസ് തന്നെയാണല്ലേ? ആ, ആള് ഭയങ്കര സൈലന്റാ.
ആള്, സൈലന്റാ.
എന്താ വിരിവ്! ഈ ആദ്യ പോത്ത് നമ്മളെ ചാനലിൽ നമ്മൾ ഇട്ടില്ലട്ടാ. തരും വലിയൊരു പോത്തിനെ നമ്മളെ ചാനലിൽ.
ഞാൻ അപ്പുറം നിന്നെ കാണില്ല, കാണണ്ടാ.
ആ ഇല്ലില്ല, എന്താ പോത്ത്, കാണണ്ട പോത്തന്നെയാണ്.
ഇല്ലല്ലോ, എന്നെ കാണൂലേ? ഞാൻ 5 അടി 5 ഇഞ്ചുണ്ട്.
ഇതധികം ആരും ഇങ്ങനെ ചാനൽ കാണിച്ചു കൊടുത്തില്ല, കാണിച്ചു കൊടുത്തിട്ടില്ല.
ഒരാൾക്ക് കാണിച്ചിട്ടില്ല, ഇത് കണ്ടിട്ടില്ല ആരും, ഒരാൾ കണ്ടിട്ടില്ല.
ആ, ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ
ഇത് ഈ പറമ്പിന്റെ ഉള്ളിലല്ലേ, ഇതിന്റെ ഉള്ളിലല്ലേ?
ഇവിടെ കെട്ടുക.
അല്ലല്ല, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടു, വൈകുന്നേരത്ത് കൊണ്ടു.
വീട്ടിൽ കൊണ്ടുപോയില്ലേ?
അത് 6, 6:30 കൊണ്ടുള്ളൂ.
വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ആൾക്കാർ കാണുള്ളൂ.
6, 6:30.
6:30 ഇവിടെ കൊണ്ടുപോകും. അപ്പൊ ചുറ്റി പറയോ?
ഞാൻ വന്ന അഴിച്ച് മാറ്റി കിട്ടുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോ.
ആ ശരി. ആ, നല്ല രോമക്കുത്തൊക്കെ അല്ലേ? രോമക്കുത്തൊക്കെ നോക്ക്, ചന്തിക്കാരൊക്കെ നോക്കി.
ഇല്ലടാ,
എന്താണിത്,
നിക്കടാ,
കാണണ്ട ജാതി പോത്താട്ടാ.
ഇതാ അണേ
നല്ല മോഹവിലക്കുള്ളൊരു ഇങ്ങോട്ട് വന്നാ മതി. എന്താണ് നമ്മളിതിന്?
മോലിട്ട് തന്നെ കൊടുക്കുള്ളൂ. വിലക്കൊക്കെ അത്യാവശ്യം ആൾക്കാര് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ചോദിച്ചു, കൊടുത്തിട്ടില്ല.
ആ ആ ആ കൊടുത്തിട്ടില്ല.
ഞാൻ
എന്താണ് നമ്മള് ഇതിന് വില പറയണത്?
വില ഞാൻ പറയാം,
വില നമ്പർ ഇട്ട് കൊടുക്കാം, അതിൽ വിളിച്ചോളൂ അല്ലേ?
ആവശ്യക്കാർക്ക് വളർച്ചയിലൊരു നല്ല ഫാമാ, മോഹവിലക്ക് വളർത്തർക്ക് വെക്കാൻ പറ്റിയൊരു നല്ല അതിനൊക്കെ പറ്റിയ സാധനമാണ്.
ആവശ്യക്കാർ വന്നാ മതിട്ടാ. വളർത്തുന്ന ആൾക്കാരും ഇവരൊക്കെ മോഹവിലക്ക്. ആ ആ അതന്നെ, എന്തിനും പറ്റും.
നല്ല പച്ചപ്പുല്ല് നിന്ന് വളർന്നിട്ടുള്ളത്.
വാലൊക്കെ നോക്ക്, വാലിനൊക്കെ
ഒരു കളർ പോലും ഇല്ല, ഒരു വെള്ളക്കുത്ത് പോലും ഉണ്ടാവില്ല.
ആ ആനെ വാലൊക്കെ കാണാനും നല്ല ഭംഗിയാ. പോത്തിനെ മൊത്തത്തിലെ ഭംഗിയാ. ഇനി എന്തിനാ വാലിനാക്കണ്?
ഇല്ലടാ ഇല്ലടാ,
വാലാക്കണെന്തിനാ?
കഴുകിയിട്ട് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. കഴുകി ഇതൊക്കെ ആക്കിയവൻ ആനക്കുട്ടിയാ.
ഇപ്പൊ തന്നെ ആനക്കുട്ടിയല്ലേ, ഇനി എന്തായാലും മാറ്റോ.
അനെ എന്താടാ, നിന്നോ നിന്നോ.
എത്ര പോത്തുണ്ടായിരുന്നു അതിന് മൊത്തം?
ഇന്ത്യയിൽ 3 പോത്ത്.
ഇപ്പൊ കൊടുത്തതല്ലേ?
ഇത് അജി പെരുന്നാക്ക് ചോദിച്ചാ?
ഇത് ഞാൻ കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല, നിർത്തി.
നിർത്താൻ അല്ല, പൂതിയോട് നിർത്തിയതാ. അവൻ കേറുണ്ട്, ഇനിയും കേറുണ്ട്.
ഇനിയും കയറാണ്ട്, പോത്തിനും കയറാണ്ട്, പോത്തിന് ഒരു ലെവലുണ്ടാവും.
ഇത് കണ്ടില്ല, അവന് ഇതൊക്കെ കണ്ടില്ലേ?
ഇതല്ലേ ഭാഗം കയറാനല്ലേ?
വേണ്ട, അതൊക്കെ ദൂരാണ്ട്.
ഈ ഭാഗം, ഈ ഭാഗം അല്ലേ സാ? നോക്ക്, ഈ ഭാഗമൊക്കെ കയറാനാ. അതുപോലെ ഇങ്ങോട്ട് ഇനിയിപ്പോ ഇത് കേറി കഴിഞ്ഞാൽ ഇത് ഒരു ആനക്കാട്ടും വലിപ്പം പോലെ ഓടിക്കും.
എന്താ എന്താ അതവരെ അണക്കം
ഞാനുണ്ട് അജാസേ,
ഞനക്കള
അണക്കം.
നല്ല സൂപ്പർ പോത്താ.
വേറെ കാര്യമില്ല.
ആ
ഒരാൾ മാറി കിടന്നു നോക്ക്.
അല്ല അല്ല, ഞമ്മക്ക് ഇങ്ങനെ തന്നെ കൊണ്ടാൻ പറ്റില്ല, കാരണം നല്ല തിന്നാൻ കൊടുക്കണം.
ഞാൻ അത്ര പ്രശ്നക്കാരനല്ല.
പറഞ്ഞാ
അത്യാവശ്യം ഇതിപ്പോ എത്ര റുപ്യ ചെലവുണ്ടാവും നിങ്ങൾക്ക്
എനിക്കിപ്പോ ഒരു 100 രൂപ ഉണ്ടാവും.
ഒരു ദിവസം?
എത്ര?
100.
100 റുപ്യ അത്രേ ഉള്ളൂ.
അത്ര ഉള്ളൂ.
നെല്ലിന്തോട് 20 റുപ്യാണ്.
നെല്ലും തവിടാണ് കൊടുക്കല്.
നെല്ലിന്തോടാണ് മെയിൻ തീറ്റ. പിന്നെ എനിക്ക് 5-6 ആടുകളുണ്ട്, അവര് ബാക്കി എന്തായാലും ഉണ്ടാവും.
ആട്ടമുണ്ട്. ആ ആ
അത് ഇതിൽ കൂടെ അവനിട്ട് കൊടുക്കും.
ആട്ടാണ് പെടുന്നത് കാണാൻ പറ്റുമോ?
അവരുടെ വീട്ടിലുണ്ട്. ആ അതുകൊണ്ട് ഇപ്പൊ
അതല്ല,
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. എടക്കൗത്തിന്റെ വന്നു.
പിന്നെ അവന് അതിൻ്റെതായ കയറും കണ്ടല്ലോ.
എടക്കൗത്തിന്റെ വന്നാപ്പത്.
പോത്താരും കണ്ടിട്ടില്ല.
ആ
പെരുന്നാൾക്ക് 2-3 കച്ചവടക്കാർ വന്ന്, പിന്നെ ഞാൻ കൊടുത്ത് നിർത്തി, ഇതാക്കിയില്ല.
ആ
പിന്നെ ഇവിടെ ഒന്നും ആർക്കും അറിയില്ല.
ആ ആ
ആൾക്കാർ ഇങ്ങനെ വണ്ടി കൊണ്ട് പോകല്ലേ, ഇത് അവിടെയൊക്കെ മുകളിലൊക്കെ പോയി.
ഇതൊക്കെ നിർത്തണ്ട പുറത്താട്ടാ. എവിടെ കൊണ്ടേ കെട്ടി കൊടുക്ക.
നല്ല അണക്കുവാ,
നല്ല ഇണക്കാണേ.
നല്ല ഇണക്കാണ്, ഇണക്കുണ്ട്.
നല്ല അണക്കം.
2.5 വർഷങ്ങൾ കൂടല്ലേ പോത്ത്.
പിന്നെ അവനറിയാം, എന്റെ വണ്ടി ഇങ്ങനെ പോകുമ്പോ നമുക്കറിയാം.
ഇത് എത്ര നേരമൊക്കെ നിങ്ങൾ ഇതിന് തീറ്റ കൊടുക്കല്?
ഒറ്റ നേരം വൈകിട്ട് കൊണ്ടുപോയാ പുല്ല് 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 എത്ര കൊടുത്താലും തിന്നും.
ഫുള്ള് പുല്ല്, വൈക്കോല് കൊടുക്കലുണ്ടോ?
വൈക്കോല് കൊടുക്കുന്നുണ്ട്, വേനൽക്കാലം വൈക്കോല്. ആ പുല്ല്
വൈക്കോല് പിന്നെ ഫുള്ള് പുല്ല്. പുല്ലിങ്ങനെ അരിഞ്ഞുകൊണ്ടവരാ
അരിഞ്ഞു കൊടുക്കുന്ന പറമ്പിൽ ഒഴിവിനനുസരിച്ചാണ്, എന്റെ സമയത്തിനനുസരിച്ചാണ്.
റൗണ്ട് കയറാ
ഇനിയിപ്പോ നേരം ഞാൻ കൊണ്ടുവരാ, ഞാൻ പോയിട്ട് ഞാൻ പുല്ലേക്ക് കൊടുക്കും.
പുല്ലയ്യോ.
ആട്ടോ ഇന്നലെ പുല്ലായിരുന്നു.
സ്കൂട്ടറെ ഫ്രണ്ടിലിട്ടിട്ട് കൊണ്ടുവരും.
ആ റോട്ടിന്നൊക്കെ അറിയും.
ഏ
മൂക്കാരും
മൂക്കാറ് നമ്മളിട്ടതാ, അത് തെറ്റി.
ഏ ആ മൂക്കാര് കേറിയിട്ട് കിട്ടാ.
സത്യം പറയാം, കേറി പോയി.
അത് ലൂസാക്കണം.
രണ്ടാമത്തെ കുട്ടിയല്ല, ആദ്യത്തേന് കറക്റ്റായിരുന്നു.
ഏ ഏ ഇതാ ഒന്ന് നല്ല പോലെ കാണിച്ചാ.
ഇപ്പൊ കൊടുത്ത് കെട്ടിയിട്ടുള്ളൂ അവനെ. ഓൻ തിന്നിട്ടില്ല. ഇപ്പൊ കൊണ്ട് കൊടുത്ത് നിങ്ങൾ വിളിക്കുമ്പോൾ കൊടുത്ത് കെട്ടിയിട്ടു.
ആ നമ്മള് വീട്ടിലേക്ക് വരാൻ വെച്ചിട്ട് നിന്നതാണ്. അപ്പൊ ഇങ്ങനെ പറമ്പിലേക്ക് കെട്ടി. അപ്പൊ നമ്മൾ പറമ്പിലിട്ടിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കണത്. അപ്പൊ ഇതൊക്കെ എന്താണിത്?
ബാക്ക്
ഏ
അവ ആന കയറി നിൽക്കുക തലമുടി
ആ ഇതാ ഒരു ഇതൊക്കെ ഉണ്ടൊക്കെ ഒരു വളവ്. അത് ആ പോത്തിന്റെ സൈസിന്റെ വളവാണ്. അത് നല്ല നീളമല്ലേ? മര്യാദ നീളവും,
മൊബൈലിൽ
മര്യാദ നീളാണ്.
വരാ.
കൊടുക്കാനുള്ള പ്ലാനിങ്ങാ.
ആ കൊടുക്കാനാ
കൊടുക്കും കൊടുക്കും കൊടുക്കും. അത് വില അല്ല, വില
അല്ല,
പോത്തിനല്ല മോനെ നല്ല നമുക്ക് മര്യാദക്ക് വേണ്ടിട്ട് എന്നാ എല്ലാവരും കൊന്നിട്ടുള്ള പൈസ ഒന്നും വേണ്ട, മര്യാദ റേറ്റ് ഇട്ടാ കൊടുക്കും.
ആ മര്യാദ റേറ്റ് കിട്ടിയാല് നമുക്ക് ഇതിനെ കൊടുക്കാം. അപ്പൊ കൊടുക്കാനുള്ള തന്നെയാണ്.
ഞാൻ ചന്തത്തിന് നിർത്തിയതാ.
ആന്നെ പവറിന് വേണ്ടി നിർത്തിയതാ.
അപ്പൊ
അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക.
അല്ലല്ലേ മൂപ്പരാള് നമ്പർ ഇതില് വിടാൻ.
നമ്പർ നമ്മൾ കൊടുക്കുമല്ലോ, മൂപ്പർക്ക് വിളിച്ചോട്ടെ.
ആ ശരി. ആ വിലയും കാര്യങ്ങളൊക്കെ
മൂപ്പരെ മുതലിന് മുതലും കാര്യങ്ങളും നമ്മൾ ഇതിൽ പറഞ്ഞില്ല. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര തരട്ടെ എത്ര തരട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നമ്മളങ്ങനെ ഇതാക്കും.
ആ
മര്യാദ വിലക്കാണ് നമ്മൾ കൊടുക്കും.
ആ മര്യാദ വിലക്ക് മൂപ്പര് കൊടുക്കുന്നതാണ് പറഞ്ഞത്.
വളർത്തേരെ സ്പെഷ്യലായിട്ട് കൊടുക്കും.
ആ അതന്നെ.
മാത്രല്ല ഇനി ഒരുപാട്
ഇയാള് ഒരു പോത്തിന്റെ കമ്പക്കാരനാ.
അതെ,
ആ അല്ലാതെ പോത്തിനെ വിറ്റിട്ട് ലാഭം ഉണ്ടാക്കണല്ല, പോത്തൊരു ക്രൈസാണ്.
പോത്തിഞ്ഞും ലാഭത്തിനുള്ള കച്ചവടം അല്ല അത്.
ഇല്ല.
അല്ല നല്ല വളർത്തലേരുണ്ടായ
ആ ആ ആ
ലാഭത്തിനാണെങ്കിൽ പോത്ത് ലാഭം ലാഭം
അല്ല സത്യം.
പോത്തിനെ ഇപ്പൊ മൂപ്പര് എത്ര വിലക്ക് കൊടുത്താലും മൂപ്പർക്ക് നഷ്ടമാവും.
നഷ്ടമാണ്.
ആ അതിന് തിന്നാൻ കൊടുക്കണോ ഇതും ഒക്കെ പാടെ നോക്കി ഇതൊരു ക്രൈസിനാ. കാളൂട്ട് നടത്തിയിട്ട് ആരെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പോത്തിനെ നന്നായി നോക്കിയിട്ട് ഇത് വീട്ടിലൊരു മക്കളെ പോലെ നോക്കണാണ്.
ആ അതന്നെ അതന്നെ അങ്ങനെ നോക്കണം.
അതാണ് ഇതിന്റെ ഇത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
അതെ
ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം.
സാധനം അവിടെ നിന്നോട്ടെ.
അവിടെ നോട്ടെ, അവിടെ
എന്നോട്ട് അവിടെ നോക്കാം.
കാരണം കൊണ്ടുപോയി ഇന്നും ആ പോത്ത് ഇറച്ചി കയറും.
നോട്ടെ.
അതുണ്ട്
പിന്നെന്താ എന്താണ് അത് മതി, അത് മതി.
പിന്നെ നോക്കാൻ പറ്റുന്നോ വന്നാൽ മതി.
അത് പിന്നെ കട്ട കിടന്ന് കതിരാക്കിയിട്ട് കാര്യമില്ല.
പോത്തിനെ നോക്കിയില്ലെങ്കിൽ ഡബിൾ തൂക്കം കുറയും.
കുറെ
അല്ല ഇതൊക്കെ കൈമാറിയിട്ട് ഇതിന്റെ കൈമാറിയിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാല് ഇതൊന്നും ക്ലിയറായി വരണമെങ്കിൽ കുറച്ച് ടൈം പിടിക്കും.
ആവശ്യക്കാർ മാത്രം.
നിങ്ങളെ കയ്യിൽ നിന്ന് മാറുമ്പോ ആ ഈ പോത്തിനെ ആരും കണ്ടിട്ടില്ല.
ആരും ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കണ്ടിട്ടില്ല.
പെരുമ്പിലായിലാണിത്. ഇത് യഥാർത്ഥ കറക്റ്റ് സ്ഥലം ഏതാ?
പെരുമ്പിലാവ് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ.
പെരുമ്പിലാവ് ആനക്കല്ല് പറഞ്ഞ സ്ഥലത്താണ്.
ആനക്കല്ല് പറയുന്ന സ്ഥലത്ത്. ആനക്കല്ല്
പെരുമ്പിലാവ് ടൗണിൽ നിന്ന് 1.5 കിലോ.
ഈ പോത്തിനെ കെട്ടുന്ന പറമ്പാണ് ഈ കാണുന്നതൊക്കെ. ഈ ഇത്രയും തീറ്റകളാണ്, ഇത്രയും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്താണ് ഈ പോത്തിന്റെ ഫുഡ്.
പച്ചപ്പുല്ല്, പച്ചപ്പുല്ല്.
പച്ചപ്പുല്ല്. അല്ലാതെ
വൈകുന്നേരം എന്താ കൊടുക്കുക?
വൈകുന്നേരം നെല്ലും തവിടും ഇക്ക് വെള്ളപ്പത്തിന്റെ ഇതിന്റെ കച്ചവടാ. അതിൽ വരുന്ന ബാക്കി
ബാക്കി ഒക്കെ കൊടുക്കും. അല്ലാതെ വലിയ വാരി അടിച്ചിട്ട് തിന്നാൻ കൊടുക്കണില്ല.
അല്ല തിന്നില്ല അവൻ.
100 റുപ്യ, 100 റുപ്യ ഒരു ദിവസം 100 റുപ്യാണ് ചിലവ് വരുന്നുള്ളൂ.
പച്ചപ്പുല്ല വേണ്ട. 100 റുപ്യക്ക് 100 റുപ്യ വരും.
100 റുപ്യാണ്.
3-4 നെല്ലും കിലോ നെല്ലും തവിട കൊടുക്കണം.
ആ മൂന്നാല്
എന്നാലും എന്താ നിൽക്കണം?
അവലുമില്ല ഇവിടെ ചാലിശ്ശേരിയിലുണ്ട്. അവലുമില്ല 20 റുപ്യാണ് ഇപ്പൊ കിലോ.
അവിടുന്ന് എടുത്തിട്ട് കൊടുക്കുക.
18 റുപ്യ വരുന്ന ഇപ്പൊ 20 റുപ്യ.
ആ
അത് ചുടുവെള്ളത്തിൽ വെച്ച് വെച്ചാൽ ഇവിടെ തീർക്കും. 4 കിലോ ചെയ്തു.
അപ്പോ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
ആ മതി. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാൽ മതി.
വില അത് ഇത് പറഞ്ഞിട്ട് ആരും വരണ്ട.
ആന്നെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
നല്ല മുതലാണ്.
പോത്ത് പോത്താണ്.
ആ
ഇനിയും വളരാണ്ട്
അതിന്റെ ഇണക്കം കാര്യങ്ങളൊക്കെ കണ്ടല്ലോ.
ആ
അണക്കം സൂപ്പർ.
ഇത്ര പോകുന്ന പോത്തിന്റെ അടുത്ത് ഒരാൾ നിൽക്കാൻ പറ്റില്ല.
ഇല്ലില്ല ഇല്ലില്ല.
അത്രത്തോളം കുട്ടികൾ നോക്കണം.
ഇങ്ങനത്തെ പോത്തിനെ നമ്മളിപ്പോ ഈ ഭാഗത്ത് എവിടെ ഇല്ല. ഈ ഭാഗത്ത് എന്ന് പറഞ്ഞാ ഈ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉണ്ടാന്ന് പറയാൻ പറ്റില്ല.
അറിയില്ല, നമ്മള് വലിയത് പറയുന്നില്ല.
അല്ല, ഇത്രയും വലിപ്പം നമ്മള് കണ്ടില്ല ചേട്ടാ.
ആവശ്യക്കാർ അല്ല, എന്നാലും നമ്പർ ഉണ്ടാവോ?
ചന്തയിലടക്കം നമ്മൾ വന്നിട്ട് കണ്ടില്ല ഇത്ര പവറുള്ള പോത്ത്. നമ്പർ അതിൽ കൊടുക്കാം.
അപ്പൊ നിങ്ങളുടെ പേര് ഷാജിക്കല്ലേ?
ഷാജി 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 ആ വെള്ളപ്പം കാറ്ററിംഗ് ഒക്കെ നടത്തുന്നതാണ്.
ഷാജിക്ക ഒരു ഹോട്ടലൊക്കെ, രണ്ട് ഹോട്ടലൊക്കെ നടത്തുന്ന ആളാണ്. വെള്ളപ്പം, ചപ്പാത്തി, ദോശ അല്ലെ, അങ്ങനത്തെ ഒരാളാണ്.
ആ വെള്ളപ്പം പത്തിരി ചപ്പാത്തി ലൈവായിട്ടും കല്യാണ വർക്കൊക്കെ ആയിട്ടും കൊടുക്കണം.
പോത്ത് ലാഭത്തിന് വേണ്ടിട്ടല്ല.
അല്ല, നമ്മളൊരു പൈസന്റെ വർക്കാണ്.
ആ ഒരു ക്രൈസ്. മക്കളെ എത്രയും പൈസ കൊടുത്തിട്ട് വളർത്തില്ല അല്ലേ?
അതെ, മക്കളെ നോക്കണ മാതിരിയാണ്.
ആ.
നമ്മുടെ വീട്ടിൽ അങ്ങാണ്.